കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുള്ളൊരു സ്ത്രീയെ ഞാൻ എന്തിന് വിവാഹ വാഗ്ദാനവും കൊടുത്ത് പീഡിപ്പിക്കേണ്ട ആവശ്യം?
അതെ, എൻഗേജ്മെന്റ് ഫോട്ടോസ് ഒന്നും അങ്ങനെ അക്കൗണ്ടിലൊന്നും കാണാറില്ല, മുടങ്ങിപ്പോയി.
അല്ലോ, കല്യാണം മുടങ്ങി പോടും. അവർ മുടക്കിയായിരുന്നു.
ഷിയാസ് കരീമിന് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ.
എൻ്റെ നാക്കാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വിവാഹ വാഗ്ദാന കേസ് കേട്ടു. അപ്പോ
അവരുടെ ലക്ഷ്യം അതായിരുന്നു, കല്യാണം മുടക്കുക, എന്നെ സമൂഹത്തിൽ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ എനിക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല സമൂഹത്തിൽ. ഞാൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല, ഞാൻ ആരെയും വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ പേര് കേസ് കൊടുത്ത സമയത്ത് അവർക്കും അറിയില്ലായിരുന്നു ഇവർ കല്യാണം കഴിഞ്ഞാണ്, പോലീസിനും അറിയില്ലായിരുന്നു.
ഓ,
എന്നെയല്ലേ പീഡിപ്പിച്ചത്, ഞാനല്ലേ പീഡനത്തിൽ ഇരയായത്. 2021 മുതൽ 23 വരെ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു വട്ടമല്ലേ ഉള്ളൂ.
വീട്ടിൽ ഉമ്മ ഉണ്ടല്ലോ.
ഉമ്മാക്ക് ഭയങ്കര വിഷമമൊക്കെ വരും, കരച്ചിലൊക്കെ വരും. ഞാൻ പറയും ഉമ്മ കരഞ്ഞു എന്ന് പറയും. എനിക്കും പെട്ടെന്ന് വിഷമം, ഉമ്മ കരഞ്ഞാൽ എനിക്ക് സങ്കടം വരാറുണ്ട്.
സ്വർണ്ണക്കടത്ത് അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞെട്ടിയോ?
ഞാൻ എയർപോർട്ടിൽ വളരെ മാന്യമായിട്ട് പോയി വരുന്ന ഒരാളാണ്. അപ്പോൾ എന്നെയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുള്ളൂ.
നാട്ടുകാരെന്നുള്ള രീതിയിൽ പണ്ട് മുതലേ പരിചയമുള്ള ആളുകളാണോ?
പിന്നെ പെരുമ്പാവൂരുള്ള എല്ലാ ആളുകളെയും ഷിയാസ് കരീമിനും അറിയാം, എന്നെയും അറിയാം.
ഈ ഔറംഗസീബ് എന്ന് പറയുന്ന ആളെ അപ്പൊ ഷിയാസിക്കായ്ക്ക് പരിചയമുണ്ടോ?
അദ്ദേഹത്തെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ ആലോചിച്ചു എന്തിനാ എൻ്റെ പേര് വലിച്ചെന്ന് ആലോചിച്ചു.
അതെ.
എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. സജന ഫിറോസിനെ ഇത് എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പിന്നെ സജനയും ഞാനും തമ്മിൽ, ഞാൻ ആകെ സജനൻ്റെ ലൈഫിൽ ഒറ്റ വട്ടം കണ്ടിട്ടുള്ളൂ. ആ കാരണം കൊണ്ട് ഫിറോസായിട്ട് ഞാൻ അധികം ബന്ധമില്ലാതായി. എനിക്ക് പേടിയാണ്, കാര്യം ഫിറോസ് ഇനി എൻ്റെ അടുത്ത് വന്നിട്ട് ചൂടാവോ,
ലൈഫ് ത്രെറ്റനിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ തീർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇൻ്റർവ്യൂ ഇനി അടുത്ത ഭീഷണി വരുമെന്ന് എനിക്കറിയാൻ പാടില്ല.
കറക്റ്റ് എൻഗേജ്മെന്റ് ദിവസം തന്നെ അതെങ്ങനെ കുത്തിപ്പൊക്കിയത് അവര്?
പൈസ കൊടുത്ത് തീർക്കാം, അങ്ങനെ പൈസ കുറച്ച് ഞാൻ കൊടുത്തിട്ട് അത് ഏകദേശം തണുത്തിരിക്കുകയാണ്. എൻ്റെ എൻഗേജ്മെൻ്റ് ആയെന്ന് ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു. ഞാൻ ഫോട്ടോ ഇടുന്ന നോക്കിയിരുന്നു എൻ്റെ പേരിൽ ഒരു FIR ചെയ്താൻ. എന്നെ പറ്റിക്കുന്ന ഒരാളോട് എനിക്ക് ജീവിതകാലം മൊത്തം ജീവിക്കാൻ പറ്റുള്ളൂ.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റ് shiyas kareem. Welcome.
ആ ഹായ്,
എന്താണ് പുതിയ വിശേഷം? എന്താണ്?
വിശേഷമൊക്കെ അടിപൊളിയാണ്, ഞാൻ നല്ല ഹാപ്പിയാണ്.
എന്നാൽ നമ്മൾ കുറേ കുറേ റൂമേഴ്സ് ഒക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. ഷിയാസ് കരീമിന് ഒരുപാട് ശത്രുക്കളുണ്ടോ? മനഃപൂർവ്വം ഷിയാസ് കരീമിനെ ഒരുപാട് പേര് ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ നാക്കാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു.
ആ.
ഞാനാണ് ശത്രുക്കളെ വിളിച്ചു വരുത്തുന്നതാണ്. ഞാൻ സംസാരിച്ച് നാവും കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കിയതാണ്.
ഉം.
കാര്യം എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ ആരോടും അഭിപ്രായം ചോദിക്കാറില്ല.
ഉം.
ഞാൻ അഡ്വൈസ് അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. എനിക്ക് തെറ്റാന്ന് തോന്നുന്ന ഞാൻ പറയാം എൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ വേറെ ആരും ചോദിക്കാറില്ല. കാര്യം എനിക്ക് 33 വയസ്സാവാറായി.
ഉം.
അപ്പോൾ ഞാൻ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാം. അപ്പം ഞാൻ ചിലപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധമാവാറുണ്ട്. ആ അബദ്ധത്തിലൂടെ എനിക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവാറുണ്ട്.
ഉം.
അവർ ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു പ്രശ്നം വരുമ്പോഴാണ് ആ ശത്രുക്കളെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് ചുറ്റും നിൽക്കുന്ന ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ, ആരൊക്കെയാണ് നമ്മുടെ സഹപാഠികൾ, റിയൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രശ്നം വരുമ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അറിയാം ആരൊക്കെയാണ് എനിക്കിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ത്രെറ്റൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഹംസപ്പ് ഹംസപ്പ് ഇങ്ങനെ തോക്കേണ്ടി വരില്ല, നമ്മളിങ്ങനെ ഉപദ്രവിക്കുന്നത് ആരൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. അതെ അതെ, മനസ്സിലാവുന്നുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ശത്രുക്കൾ ഞാൻ ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഞാൻ എന്താ പറയുക, ഞാൻ മിണ്ടാതിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഞാൻ വീട്ടിൽ ഒരു പണിക്കും പോവാതെ വീട്ടിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും എനിക്ക് ശത്രുക്കൾ ഉണ്ടാവില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നത്.
ഉണ്ടാവില്ല. ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണോ? അതായത് ഈ എന്താ അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ കൊണ്ട് ചെറുപ്പം മുതലേ ഇതേപോലെ കൂട്ടുകാരൊക്കെ ആയിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു?
ചെറുപ്പം മുതൽ എങ്ങനെയല്ല, ഞാൻ സ്പോർട്സ്മാനായിരുന്നു.
ആ.
സ്പോർട്സ്മാൻമാർ നിങ്ങൾക്കറിയാമായിരിക്കും, സ്പോർട്സിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടിൽ തോറ്റ് കഴിഞ്ഞാൽ അടുത്ത ഗ്രൗണ്ടിൽ പിടിക്കാം, ഈ ഗ്രൗണ്ടിൽ വെല്ലുവിളിച്ചിട്ട് അത് കാണിച്ചു തരാം.
ഉം. അതെ.
അങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യണം. കാരണം ഞാനിതെല്ലാം വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഒരാളാണ്. കാര്യം തോൽവികൾ ഞാൻ ചിരിച്ചും കൊണ്ടാണ്, അല്ലാതെ ഞാൻ അതിൽ വിഷമം വരുമെങ്കിൽ പോലും എൻ്റെ ഫേസിൽ ഞാനത് കാണിക്കാറില്ല.
ഉം.
അപ്പോൾ ഞാനത് വളരെ കൂളായിട്ട് ഞാൻ ചിരിച്ചും കൊണ്ട് ഇങ്ങനെ എടുക്കാറുള്ളൂ. കാര്യം ഇതൊക്കെ ഒരു രസമല്ല. കാര്യം ലൈഫിൽ നമുക്ക് പല ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഈസി ആയിട്ടുള്ളൊരു സംഭവം. ദൈവം നമ്മളിങ്ങനെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളിങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക.
നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെയും അല്ലാത്ത ആളുകളെയും നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന്.
അതെ.
ഇപ്പൊ ഷിയാസിക്കായ്ക്ക് ഒരു 100 ഫ്രണ്ട്സ് ഉണ്ടെന്ന് കൂട്ടിക്കോ, അതിലിപ്പോ കറന്റ്ലി എത്ര പേര് കാണും ഒരു പ്രശ്നം വന്നതിന് ശേഷം? ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പൊ വന്നതിന് ശേഷം? ഒരു
അല്ല, എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ വിളിക്കലും സംസാരിക്കലും എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു ഫ്രണ്ട്സ് സർക്കിളൊന്നും ഉള്ള ഒരാളല്ല.
അല്ല, പക്ഷെ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു.
അങ്ങനെ എന്നാൽ ബന്ധങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അതെനിക്ക് ഉപകാരം അല്ല, ഉപദ്രവമാകാറുണ്ട് ചില നേരത്ത്.
ഉം.
കാര്യം എന്നെ ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് ചിലർ മുതലെടുക്കാറുണ്ട്.
ഉം.
ചിലർ മാറി നിന്ന് ഞാൻ പൊട്ടനാന്ന് പറയാറുണ്ട്, മണ്ടനാന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ എന്നെ തള്ളിപ്പറഞ്ഞ ആളുകളെ കാണി പോലും ഞാൻ ചിരിച്ചും കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇപ്പം എൻ്റെ അപ്പുറം നിൽക്കുന്ന ആളുകൾ ഈ എന്നെ കുറ്റം പറഞ്ഞ അവർ കേട്ടേക്കണാണ്, ഇവൻ മണ്ടനാടോ, ഇവൻ കഴിഞ്ഞ ദിവസം ഇവനെ പറ്റി കുറ്റം പറഞ്ഞിട്ട് ഇവൻ വീണ്ടും വന്ന് ഷിയാസ് ഷെയ്ക്കാൻ്റെ കൊടുത്തു പറയും.
ഉം.
ഞാൻ ആക്ച്വലി അവൻ എന്നെ പണ്ട് കുറ്റം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ എന്നെ പണ്ട് അവനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ആ വ്യക്തിയോട് മിണ്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഉപദ്രവിക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ റിവെഞ്ച് എടുക്കാൻ ഒന്നും ചെയ്യില്ല. ഞാൻ കല്ല് വലിയ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആക്ച്വലി ഞാൻ ബേസിക്കലി ആരുടെ വലിയ ഇതിനും എല്ലാവരുടെ അടുത്തും ചിരിച്ചും കൊണ്ട് സംസാരിക്കും.
മനസ്സിൽ വെച്ചൊന്നും പെരുമാറാത്ത.
എന്തിനാണ്, ഒറ്റ ജീവിതമുള്ളൂ.
ആ.
ഇന്ന് രാത്രി ഉറങ്ങുമ്പോൾ എനിക്കൊന്നും ഒരു ഉറപ്പില്ലാത്ത ജീവിതമാണ്. ആ മനസ്സിൽ വെച്ച് ഞാൻ നടക്കാറില്ല, ഞാൻ ചിരിച്ചും കൊണ്ട് തന്നെ ഡീൽ ചെയ്യും. പിന്നെ ഈ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ട് കേട്ടോ.
അതെ
ഇപ്പം എന്നിപ്പോൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ ഡെഫിനറ്റ്ലി ആ വ്യക്തിക്ക് എന്തെങ്കിലും രീതിയിൽ പല രീതിയിൽ ഉപദ്രവം ഉണ്ടാവും.
അതെ.
ഞാൻ പിന്നെ കല്ല് വലിയാണ്, അത് വിട്ടേക്കുക, അത്രേ ഉള്ളൂ.
എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഇപ്പൊ ഇത്രയും പറഞ്ഞത് കേട്ടിട്ട് ഷിയാസിക്കായ്ക്ക് ഒരാളുടെ മുഖത്ത് നോക്കി നോ എന്ന് പറയാൻ പറ്റാത്ത ഒരാളാണല്ലോ.
ഭയങ്കര പ്രശ്നമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ, ഞാൻ ഈ ഏറ്റവും ഭീകരമായിട്ട് പേടിക്കുന്ന ഒരു കാര്യമാണ് അറ്റാച്ച്മെൻറ്റ്.
ആ.
ഈ റിലേഷൻഷിപ്പിലുണ്ടാവും. നമുക്കിപ്പോൾ കൂട്ടുകാർ നോ എന്ന് പറഞ്ഞാൽ ആ ഒരു ബന്ധം കട്ടാവുമെന്നുള്ളതുകൊണ്ട് ഞാൻ അറ്റാച്ച്മെൻറ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് കാര്യമാണ്.
അത് പോവോന്ന് പേടിയുണ്ടല്ലേ?
ഒരാളുടെ അറ്റാച്ച്മെൻറ്റ് ആയി കഴിഞ്ഞാൽ അയാൾ എൻ്റെ അടുത്തൊരു സാധനം ഇപ്പോൾ ഈ ഫോൺ വേണമെന്ന് പറഞ്ഞാൽ ഞാനിത് എങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
ഉം.
ഞാനതെങ്ങനെ അത് ഒരു എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടുള്ള നോ എനിക്ക് ഭയങ്കര പാടാണ്.
ആ.
നിങ്ങൾ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്, കറക്റ്റ് ജഡ്ജ്മെൻറ്റാണ്.
ആ.
എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ബന്ധങ്ങൾ കട്ടാവാൻ കാരണം ഈ നോ പറയാത്തതുകൊണ്ടാണ്.
അതെ.
നോ പറയാതെ ഞാനിങ്ങനെ ബന്ധം ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നത് ലാസ്റ്റ് അത് ഭയങ്കര വഷളാവും.
അപ്പോൾ ഒബ്വിയസ്ലി ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അപ്പോൾ
ഇപ്പം എല്ലാവരും അറിയുന്നുണ്ട്.
അങ്ങനെ ഇരിക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അറിയുന്നവരാണെങ്കിൽ പോലും ഈ നോ പറയാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതല്ല പറഞ്ഞ ഞാൻ അത് ഈ ആളുകൾ എന്നെ മുതലെടുക്കുന്നത് എൻ്റെ ഈ നമ്മൾ ഒരു വ്യക്തികളോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വരുന്നതുകൊണ്ടാണ്.
വിഷമം തോന്നിയിട്ടുണ്ടോ ആളുകൾ മുതലെടുക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്, എന്നാൽ അത് ഓപ്പൺ ആയിട്ട് പറയാനും പറ്റുന്നില്ല?
പിന്നെ ഇഷ്ടം പോലെ വിഷമം തോന്നുന്നുണ്ട്. കാര്യം ഈ പറ്റിക്കപ്പെടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പെയിൻഫുള്ളാണ്. കാര്യം നമ്മൾ 100% വിശ്വസിക്കുന്ന ഒരു വ്യക്തി നമ്മളെ പറ്റിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്സ് ഉണ്ട്. അത് ഭയങ്കര എന്താ പറയുക, അതൊരു എന്താ പറയുക, ഇങ്ങനെ ചങ്കത്തെടുത്ത് കത്തിയെടുത്ത് കുത്തി കയറ്റുന്നൊരു ഫീലിംഗാണ്. അപ്പോൾ കുത്തി കയറ്റി നമ്മൾ മരിക്കുന്നില്ല. ആ ഒറ്റ കുത്തി നമ്മൾ മരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മരിക്കാതെ നമ്മളിതെല്ലാം നമ്മൾ കാണാണ്. ആ പെയിനും ഉണ്ട്, റിയാലിറ്റി നമ്മളെല്ലാം കാണുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ട്. അതായത് നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് നമ്മളെ കണ്ണും കൊണ്ട് നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്.
അതെ,
ഒരു വല്ലാത്ത സാധനം. അത് പറ്റിക്കപ്പെട്ട ആളുകൾക്കാണ് അത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുന്നത്
അതൊരു വല്ലാത്ത, അത് പറഞ്ഞറിയാൻ പറ്റില്ല. അത് ഫേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലിംഗ് അത്. എന്താ പറയുക, സങ്കടവും വരും, ദേഷ്യവും വരും, അതൊന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു എൻ്റെ അത് ഭയങ്കര ഫീലിംഗാണ്.
ഫീലാണ്, എന്നാ എക്സ്പ്രസ് ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പൊ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വിവാഹ വാഗ്ദാന കേസ് കേട്ടു, അതിനുശേഷം ഡോക്ടർ റോബിനായിട്ട് ഉള്ളൊരു സംഭവം കേട്ടു, പിന്നെ അതിനിടയ്ക്ക് ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത പോലെ വെറുതെ ഒരു സജ്ന ഫിറോസ് കേസ് കേട്ടു, ഇപ്പോ ദേ അനസ് പെരുമ്പാവൂർ കേസ്.
യാ,
ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കൊന്നും പറ്റില്ല ചിലപ്പോൾ ഇത്രയും താങ്ങാനൊന്നും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എങ്ങനെ ഇത്രയും താങ്ങാൻ പറ്റുന്നു ഇത്ര വിവാദങ്ങളൊക്കെ?
ആക്ച്വലി ഈ റോബിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് സമയത്ത് എനിക്ക് അയാൾ വലിയ താല്പര്യം ഉണ്ടായില്ല. അതിന് മുമ്പേ എന്നെപ്പറ്റി ഇങ്ങനെ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ വോയിസൊക്കെ എൻ്റെ ഫോണിൽ കിട്ടിയപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. അത് ഞാനൊരു ഇൻ്റർവ്യൂവിൽ വിളിച്ചു പറഞ്ഞു എനിക്ക് അയാളെ വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാളുടെ കുറേ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് വന്ന് എന്നെ കുറ്റം പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അത് വിട്ടു. സജന ഫിറോസിനെ ഇത് എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ആക്ച്വലി എന്താ സംഭവം എനിക്കറിയില്ല.
അതെങ്ങനെയാ അതിനിടയിലോട്ട് ഈ പേര് വന്നത്?
ഒരു ആങ്കറെ പേര് പറഞ്ഞ അങ്ങനെ എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ കേസ് കൊടുത്ത സ്ത്രീ ഫിറോസായിട്ട് എന്തോ വീഡിയോ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓ
അവരുടെ പേരെന്ന് പറഞ്ഞാൽ എൻ്റെ പേരാണ്, ഷിയാസ് കരീമിന് ഇതിൽ ബന്ധമുണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചു.
ഓ അതെ,
പിന്നെ തുടങ്ങിയില്ലേ. പിന്നെ സജിനും ഞാനും തമ്മിൽ, ഞാൻ ആകെ സജിനെ ലൈഫിൽ ഒറ്റ വട്ടം കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
ആ 2 വട്ടം, ഒരു കാലിക്കറ്റ് വെച്ചിട്ടും പിന്നെ ഒരു ഫാഷൻ ഷോ, 2 വട്ടം എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളൂ. ഫിറോസ് ഞാൻ 3-4 വട്ടം കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സജിനേക്കാൾ കൂടുതൽ ബന്ധം ഫിറോസായിട്ടായിരുന്നു.
ഫിറോസ് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ കാരണം കൊണ്ട് ഫിറോസായിട്ട് ഞാൻ അധികം ബന്ധമില്ലാതായി.
ഉം.
കാര്യം ബന്ധമില്ലാത്ത പേര് എനിക്ക് പേടിയാണ്. കാര്യം ഫിറോസ് ഇനി എൻ്റെ അടുത്ത് വന്നിട്ട് ചൂടാവോ, ഇനി മീഡിയക്കാരുടെ മുമ്പിൽ അയാൾ നിന്ന് ചൂടായി ഞാൻ നാണം കണക്കേടായില്ലേ.
ആ. അതെ അതെ തീർച്ചയായും.
അതുകൊണ്ട് ഞാൻ അയാളെ അധികം വലിയ ഞാൻ കാണാതിരിക്കാൻ ശ്രമിക്കുകയാണ്. കാര്യം ഞാൻ അയാൾക്കാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യൽ എപ്പോഴും ഉള്ളതാണ്.
ഉം.
ഇനിയിപ്പോൾ എന്നെ പറ്റി പറഞ്ഞ് ഇനി എൻ്റെ മുമ്പിലൊന്ന് വീഡിയോ ക്യാമറ കൊടുത്ത് ഞാൻ അല്ലെങ്കിൽ തന്നെ എനിക്ക് ശബ്ദം എന്തിനാ.
അതെ. രണ്ട് കൈ അടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാവും.
അപ്പം ഞാൻ പരമാവധി അയാൾ എന്നോടത്ത് പോവാറില്ല.
ആ.
അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ അനസിക്കയുടെ കാര്യം നമ്മളൊരു ഉദ്ഘാടനത്തിൽ എനിക്ക് പുള്ളി നേരത്തെ തൊട്ട് അറിയണ ഒരാളാണ്. അങ്ങനെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടുകാരനാണ്, ചെറുപ്പത്തിലോട്ട് അറിയാം. പക്ഷേ അങ്ങനെ ഭീകര ബന്ധങ്ങളും പരിപാടികളൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ അറിയാമെന്നല്ലാതെ ഭീകര ബന്ധങ്ങളും പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ അവർ വേറെന്തോ ഒരു പ്രശ്നമാണ്, അതിൽ എൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടേക്കാണ്
ആ. മേ ബി കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കോ?
ആയിരിക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മേ ബി ആയിരിക്കാം. ഞങ്ങൾ കുറേ പേര് ശ്വേതാജിയുടെ പേര് പറയുന്നുണ്ട്, വിനയ് ഫോർട്ടിൻ്റെ പേര് പറയുന്നുണ്ട്, എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു അന്ന്.
ആ. സ്വാസികയുടെ വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് കൂടുതൽ പറയും, കാര്യം ഞാൻ പെരുമ്പാവൂരാണല്ലോ, എന്നാലും കുറച്ചുകൂടി അത് കോൺട്രവേഴ്സി ആവുള്ളൂ.
ഓ. ആ.
എന്ത് ചെയ്യാനാ.
അപ്പൊ നിങ്ങൾ തമ്മിൽ നാട്ടുകാരെന്നുള്ള രീതിയിൽ പണ്ട് മുതലേ പരിചയമുള്ള ആളുകളാണോ?
പിന്നെ പെരുമ്പാവൂരുള്ള എല്ലാ ആളുകളെയും shiyas kareem അറിയാം, എന്നെയും അറിയാം, സ്വാഭാവികമാണ്.
ഉം. ഉം.
ഇപ്പോൾ നിങ്ങളുടെ വീട് എവിടെയാണ്?
പത്തനാപുരം.
പത്തനാപുരത്തുള്ള ഓൾമോസ്റ്റ് ആളുകളൊക്കെ നിങ്ങൾക്ക് പറയാൻ പാടില്ലേ, കാര്യം നിങ്ങൾ മീഡിയയിലുള്ള ആളല്ലേ.
ആ, പിന്നെ അതെ അതെ.
അതുപോലെ തന്നെയാണ് അനസിക മീഡിയ പേഴ്സൺ ഒന്നും അല്ലെങ്കിൽ പോലും എന്നെ അനസിക്കാക്ക് അറിയാം, Because ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്നതുകൊണ്ടും.
അല്ലെങ്കിൽ പോലും ആ. ഉം.
പിന്നെ ഞാൻ പെരുമ്പാവൂരല്ല, ഞാൻ കളിച്ചു വളർന്ന്,
അത്യാവശ്യം പെരുമ്പാവൂരിൽ നല്ലൊരു ഫാമിലി തന്നെയാണല്ലോ.
ഞാൻ പെരുമ്പാവൂർ ഫുട്ബോൾ കളിച്ച് വളർന്ന ഒരു പയ്യനാണ് ഞാൻ.
അതെ.
എനിക്കവിടെ ഈ പെരുമ്പാവൂരിൽ എറണാകുളത്തുള്ള ഒട്ടുമിക്ക എല്ലാ ആളുകളെയും, ഈ പറഞ്ഞ ഗുണ്ട കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകളെയും എനിക്കറിയാം.
ഉം.
കാര്യം ഞാൻ ചെറുപ്പം തൊട്ടേ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. സെവൻസ് ഫുട്ബോൾ, എൻ്റെ വരുമാനം സെവൻസ് ആയിരുന്നു.
ഉം.
സെവൻസ് കളിക്കാൻ പോകുമ്പോൾ എനിക്ക് ഒരുപാട് ഉള്ള സുഹൃത്തുക്കളും, ഇവരൊക്കെ ഗുണ്ടകളാണെന്ന് എനിക്കറിയില്ല, ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്.
ആ ആ. അറിയില്ലായിരുന്നു.
ഇവരെല്ലാം നമ്മുടെ നമ്മൾ എന്താ പറയുമോ, നമ്മളോട് എന്താണെന്ന് നോക്കിയാലും അവരെന്താണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ. ഒരിക്കലും ഇല്ല.
ഇപ്പോൾ ഒരാൾ ഡ്രഗ് അഡിക്റ്റാന്ന് പറഞ്ഞ് ഞാൻ ഡ്രഗ് അഡിക്റ്റ് ആവുമോ? ഞാൻ യൂസ് ചെയ്താലല്ലേ ഞാൻ അതാവുള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഡ്രഗ് അടിക്കുന്ന ആളടുത്ത് ഞാൻ മിണ്ടാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ അല്ലേ?
അല്ല അല്ല.
ഇപ്പോൾ എനിക്ക് ജിമ്മുണ്ട്, വേറെ ആൾ ബിവറേജ് ജോലി ചെയ്യുന്ന ഒരാളാണ് എനിക്ക്, അയാൾ രണ്ടെണ്ണം കഴിക്കുമെന്ന് വെക്കും എന്ന് വെച്ച് അയാളുടെ അടുത്ത് ഞാൻ മിണ്ടാൻ പാടില്ല, അയാളെ കാണുമ്പോൾ ഞാൻ മുഖം തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ ന്യായമില്ലല്ലോ.
അതെ അതെ. ഉം. അതെ.
ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഓരോ രീതികളാണ് ഓരോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും മിണ്ടാൻ, ഞാൻ എന്നോട് സംസാരിക്കുന്ന എല്ലാവരോടും ഞാൻ സംസാരിക്കും.
അവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഞാൻ എല്ലാവരോടും എന്നോട് എന്താണ്, എന്നോട് ബാഡാണെങ്കിൽ ഞാൻ ബാഡാണ്, എന്നോട് നല്ലതാണെങ്കിൽ ഞാൻ നല്ലതാണ്.
ഉം. ഉം.
ഇത് തന്നെയാണ് ഞാൻ പഠിച്ചേക്കുന്നത്. അതെല്ലാം നമ്മളെല്ലാവരും സ്കൂളിലും നമ്മുടെ മാതാപിതാക്കളെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മളോട് മോശമായിട്ട് പെരുമാറുന്ന ആളുകളോട് മോശമായിട്ട് തന്നെ പെരുമാറണം.
അതെ അതെ അതെ
എന്നെ പഠിപ്പിച്ച അങ്ങനെയാണ്. ചിലവർ ചിലപ്പോൾ മോശമായിട്ട് പെരുമാറുമ്പോൾ മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട് ഓരോരുത്തർ.
അതെ.
പക്ഷെ എൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ല.
കണ്ണടച്ച് കളയും.
ഞാൻ ഗാന്ധിജിയുടെ മാർഗത്തിൽ പോകുന്ന ഒരാളല്ല.
അല്ല.
മരകണം ഈ കരണം കാണിച്ചു കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. എന്നെ അടിച്ചാൽ ഞാൻ തിരിച്ചടിക്കും, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ.
ഞാൻ അടി കൊണ്ട് വീട്ടിൽ പോകാറൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും പറയുക.
ഉം.
പിന്നെ ഇതിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു നാളെ പോയിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾ പോയിട്ട് അടുത്ത interview കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ ഇഷ്യൂ പോവാണ്. ഞാനതുകൊണ്ട് നിർത്തി ഈ പരിപാടി, അടുത്ത ഇഷ്യൂ പറഞ്ഞ് നിർത്തി. അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്, നമുക്ക് ക്ലോസ് ചെയ്യാം, വേറെ ടോപ്പിക്കിലേക്ക് പോവാം.
അല്ല, ഈ ഔറംഗസേബ് എന്ന് പറയുന്ന ആളെ അപ്പൊ ഷിയാസിക്കായ്ക്ക് പരിചയമുണ്ടോ?
അദ്ദേഹത്തെ എനിക്ക് വലിച്ചുകൊണ്ട് ഞാൻ ആലോചിച്ചു, എന്തിനാ എൻ്റെ പേര് വലിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചു.
അതെ, പരിചയമുള്ള ആളുകൾ തന്നെ ഇങ്ങനെ ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഇങ്ങനെ നടക്കണമെന്ന് ദൈവം എഴുതി വെച്ചാണ്, നടന്നു കഴിഞ്ഞു, കല്ല് വല്ലി.
അതെ, പെട്ടെന്നൊരു ദിവസം ഇതേപോലെ ഉറക്കം എണീക്കുമ്പോ ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി, സ്വർണ്ണക്കടത്ത് അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞെട്ടിയോ?
ഞാൻ എയർപോർട്ടിൽ വളരെ മാന്യമായിട്ട് പോയി വരുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ എന്നെയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ ഞാൻ എൻ്റെ പൊന്ന് നൂറ, ഞാൻ സ്വർണ്ണം ഉപയോഗിക്കാറില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്കൊരു സ്വർണ്ണമില്ല. നമ്മുടെ അവസ്ഥ നമുക്കറിയുള്ളൂ, മറ്റുള്ളവർക്ക് എന്തുകൊണ്ടും പറയാലോ.
ആ, അതെ.
പിന്നെ മീഡിയക്കാരെ ഞാൻ ഒരു വട്ടം നല്ല വെല്ലുവിളിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ വെല്ലുവിളിച്ച ഒരാളാണ്. എൻ്റെ പേരിൽ ആ മറ്റേ കേസ് വന്ന സമയത്ത് ഞാൻ വെല്ലുവിളിച്ചാണ്.
ഉം.
അപ്പം അതിൻ്റെ ചുരുക്കം അവർക്ക് ഉണ്ടാവും എന്നോട് ഡെഫിനറ്റ്ലി.
ഉം.
ആ ജീവിതകാലം മൊത്തം ഉണ്ടാവും. അത് ഞാൻ ഏറ്റുവാങ്ങുന്നേ ഉള്ളൂ. ഞാൻ മാപ്പ് പറഞ്ഞിട്ട് പോലും അവർക്ക് വീണ്ടും ഞാൻ കല്ല് വല്യാണ്. അവരെന്തുവേണം ചെയ്തോട്ടെ, എനിക്കിത് അവരെന്നെ എൻ്റെ ശരീരത്തിൽ ഇടിക്കാനൊന്നും പറ്റൂലല്ലോ.
അതെ.
ബാക്കിൽ നിന്ന് ചിലപ്പം രണ്ട് ഇടിച്ചിട്ടൊക്കെ പോകാൻ പറ്റും, ഫ്രണ്ടിൽ ഒന്നും ഇടിച്ചിട്ട് പോകാൻ പറ്റില്ല,
ആ, മീഡിയ വിചാരിച്ചപ്പോ ഒരാളെ തകർക്കാനും പറ്റും വളർത്താനും പറ്റും.
തകർക്കാനും പറ്റും ഡെഫിനറ്റ്ലി. അതിലിപ്പം നടന്നിട്ടിരിക്കണേ. എൻ്റെ പേര് ചുമ്മാ വലിച്ചിട്ടാണല്ലേ, അല്ലാതെ ഞാൻ ഉദ്ഘാടനത്തിന് പോയി എൻ്റെ പേരാ ഫസ്റ്റ് വന്നത്, അതിന് മുമ്പ് അതിൻ്റെ ബാക്കിയുള്ള എല്ലാവരുടെ പേര് വന്നത്.
അതെ. ഉം. അതെ.
കല്ലി വല്ലി ഞാനിത് ഫേസ് ചെയ്യണം, ഫേസ് ചെയ്തിൻ്റെ ഇരിക്കും ജീവിതകാലം മൊത്തം.
ഷിയാസിക്കയെ കുറിച്ച് പലരും പറയുന്ന സ്റ്റേറ്റ്മെന്റാ. ചിലർ പറയുന്നത് ലൈക്ക് ഒരുപാട് ഇന്നസെന്റ് ആയതുകൊണ്ട് നാക്ക് പിഴയ്ക്കുന്ന ഒരാളാണ്.
അതെ,
ചിലർ അതുപോലെ തന്നെ പറയുന്നുണ്ട് ഷിയാസിക്ക ഒരു പ്രശ്നക്കാരനാണെന്ന്. മറ്റു ചിലർ പറയുന്നുണ്ട് ഇതെന്തായാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോൺട്രവേഴ്സീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ സാധിക്കുന്നു.
ആ പിന്നെ ഭയങ്കരമാണ്.
ഇതിലേതാണ് സത്യം?
എനിക്ക് ലൈംലൈറ്റിൽ ഇതിനും കുഴപ്പമില്ല, എനിക്ക് കുറച്ച് സിനിമകൾ കിട്ടണം, സിനിമയിൽ അഭിനയിച്ച് അങ്ങ് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളാണ്.
ആ.
വരുമാനം ഉണ്ടാവണം. ലൈംലൈറ്റിൽ നിന്ന് വരുമാനം കിട്ടുമോ? എൻ്റെ പേരിങ്ങനെ ലൈംലൈറ്റിൽ വന്നാൽ എനിക്ക് വരുമാനം കിട്ടുമോ?
ആഡ്സ്, ഇനാഗ്രേഷൻസ്.
ഒന്നും കിട്ടില്ല.
ആ ആ.
ആരും വിളിക്കുമോ? ഗുണ്ട, സ്വർണ്ണക്കടത്ത്, പീഡനം എന്നൊക്കെ പറഞ്ഞാൽ വിളിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാണ്?
ഏ, ഒരിക്കലും ഇല്ല. ഉം, ഉം,
ഇല്ല, അങ്ങനെ വിളിക്കൂല.
ഉം.
ഇത് നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ, പോസിറ്റീവ് പബ്ലിസിറ്റി വിളിക്കും.
ഉം, അതെ. ഉം.
ഞാൻ പിന്നെ എനിക്ക് വലിയ
പിന്നെ ചില ആളുകളുണ്ട് നെഗറ്റീവ് ആയാലും പബ്ലിസിറ്റി മതിയെന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്.
എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല.
അങ്ങനത്തെ ഒരാളല്ല. അതെ,
എനിക്ക് നോർമൽ, ഞാൻ എനിക്ക് സിനിമകൾ ചെയ്ത് ഫേമസ് ആയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
മതി.
അല്ലാതെ നാക്ക് പിഴയ്ക്കാറുണ്ട് സീരിയസ്ലി.
ഉം.
എന്നെ പെട്ടെന്ന്
അത് കൂടുതൽ ഇന്നസെന്റ് ആയതുകൊണ്ടായിരിക്കാം.
ഇന്നസെന്റ് ആയിരിക്കില്ല, ജനാർദ്ദനായതുകൊണ്ടായിരിക്കും മേ ബി. അത് നല്ലോണം മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും നാക്ക് പഠിക്കുക. അത് നിങ്ങൾ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ എന്നെ എന്ത് വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈസിയാണ്.
ആ,
എന്നെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റുന്നതാണ് ഈസിലി ആയിട്ട് എന്നെ പെട്ടെന്ന് നാക്കും കുഴയ്ക്കാൻ പറ്റും.
ഈസിലി പറ്റിക്കാൻ പറ്റുന്ന ഒരാളാ.
ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് വേറെ ടോപ്പിക്കിലേക്ക് ഇടാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇടാം, ഒരു വിഷയമല്ല, ഈസിയാണ്. അപ്പോൾ ഞാൻ ഈസി ടോക്കിംഗ് മാനാണ്. അല്ലാതെ ഞാൻ ഭയങ്കര ആലോചിച്ച് തത്വങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഭയങ്കര മോട്ടിവേഷൻ പറയുന്ന ഒരാളല്ല.
ഉം.
നോർമൽ, ഞാൻ പറയും, ഞാൻ നോർമൽ സ്കൂളിൽ പഠിച്ച് നോർമൽ ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് ഇപ്പോഴും നോർമൽ ലൈഫ് സ്റ്റൈൽ പോകുന്ന ഒരാളാണ്. ഈ ഡ്രസ്സും എൻ്റെ ഔട്ട്ലുക്കൊന്നും കണ്ട് ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം നോർമലാണ്.
ഈ ഇത്രയും ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇതിനു മുമ്പായിട്ട്, ലൈക്ക് ഇത് റിലേറ്റഡ് ആയിട്ട്.
ആ
അപ്പോൾ ഇതിന് ശേഷം ആരെങ്കിലും ഇതേപോലെ കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട്? പേഴ്സണലി കോൾ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഫോൺ കോൾസൊക്കെ എനിക്ക് ദുബായിൽ വെച്ചിട്ട് ഇങ്ങനെ ഈ ഇതിൻ്റെ പേരിലൊക്കെ കുറേ പേരെ വിളിച്ചിട്ട് സംസാരിച്ചു. ഞാൻ പിന്നെ അതൊക്കെ ഈ ചെവി കൊടുക്കും, ഈ ചെവി കൊടുക്കും. കാര്യം ഭീഷണി സ്വരങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രശ്നം വരുമ്പോൾ ഓരോ ഭീഷണിയാണ്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇനി അടുത്ത ഭീഷണി വരുമെന്ന് എനിക്കറിയാൻ പാടില്ല. സ്വാഭാവികമാണ്. എന്തെങ്കിലുമൊക്കെ ഇതെല്ലാവരും തൃപ്തിപ്പെടുത്തി ജീവിക്കാനൊന്നും ഈ ലോകത്ത് പറ്റുന്നില്ല. അപ്പോൾ ശത്രുക്കളുണ്ടാവാം, ഭീഷണി ഉണ്ടാവും, ത്രെറ്റനിങ് ഉണ്ടാവും, കല്ല് വല്ലി
ലൈഫ് ത്രെറ്റനിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ തീർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഞാൻ പറഞ്ഞു ഓക്കെ ശരി ബ്രോ, എപ്പോഴാണെന്ന് വെച്ച് പറഞ്ഞാൽ മതി, റെഡിയാന്ന് പറഞ്ഞു, തീർക്കാം.
ഓക്കെ. ഷിയാസിക്ക ചിലപ്പോൾ ഇത് നോർമലാ, പെട്ടെന്ന് ഈസി ആയിട്ടൊക്കെ കളയും. ബട്ട് വീട്ടിൽ ഉമ്മ ഉണ്ടല്ലോ.
ഉമ്മാക്ക് ഭയങ്കര വിഷമമൊക്കെ വരും, കരച്ചിലൊക്കെ വരും. ഞാൻ പറയും ഉമ്മ കരഞ്ഞു എന്ന് പറയും. അല്ല പിന്നെ ഞാൻ എന്ത് പറയാൻ ഉമ്മ അടുത്ത്.
അതെ അതെ
ഉമ്മമാരെല്ലാവരും ഉമ്മമാർ അങ്ങനെയാണ്, പെട്ടെന്ന് വിഷമം വരും, സങ്കടം വരും. എനിക്കും പെട്ടെന്ന് വിഷമം, ഉമ്മ കരഞ്ഞാൽ എനിക്ക് സങ്കടം വരാറുണ്ട്. പിന്നെ എൻ്റെ ജോലി ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓരോ സമയത്ത് ഓരോ പ്രശ്നങ്ങൾ.
അതെ. ഉമ്മായിട്ട് 15 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ അല്ലേ നിങ്ങൾ?
അത് ഞാനും ഉമ്മായും തമ്മിൽ 15 ദിവസം വെച്ചാൽ
വ്യത്യാസം. അപ്പൊ നിങ്ങൾ ഒരു കൂടുതലും ഫ്രണ്ട്സിനെ പോലെ ആയിരിക്കും അല്ലേ?
എൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മ, ഞാൻ ഫോണൊക്കെ എടുത്തു കൊടുത്ത് ഞാനല്ലേ ഈ YouTube നോക്കിയിട്ട് എൻ്റെ ഞാൻ ഉറക്കം നിന്നിട്ട് നിൻ്റെ പേരിൽ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടെന്ന് എൻ്റെ ഉമ്മ എവിടെ, അപ്പോൾ എൻ്റെ പിന്നെ ഇതിപ്പോൾ ഇവിടെ എത്തിയോ?
ആ ആ
കാരണം അപ്പോൾ ന്യൂസ് 18 എടുത്ത് ന്യൂസ് വന്നു. അപ്പോഴാണ് ഉമ്മ ഞാൻ അറിഞ്ഞു, ഞാൻ കിടന്നുറങ്ങാം നോമ്പ് പിടിച്ച്, ഞാൻ ഇതൊന്നും നോക്കാറില്ല. അങ്ങനെ പോയിട്ടിരുന്ന് കുത്തി കുത്തി shiyas kareem അവരെ ഈ കഴിഞ്ഞൊരു കേസോടെ ഞാൻ ഈ ആ ഒരു കേസ് എന്ന് പറഞ്ഞ സംഭവം ഈ ന്യൂസിൽ വരുന്ന സംഭവങ്ങളോടുള്ള വിശ്വാസം കുറഞ്ഞു. ന്യൂസുകാർക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള ഒരു സാധനമായി. എനിക്ക് അതിന് മുമ്പ് വരെയും എനിക്ക് ന്യൂസ് എന്നൊക്കെ പറയുമ്പോൾ അത് അവർ പറയുന്നതാണ് ശരി ശരി ജെന്യൂനാന്ന് തോന്നാറുണ്ടായിരുന്നു.
ജെന്യുവിൻ ആണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ,
എനിക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് മനസ്സിലായത് അത് ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയാം,
മനസ്സിൽ വിചാരിക്കാത്തത് കൂടി വരും അല്ലേ?
ശരി ഓടിച്ചിട്ട് പിടിച്ചെന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ എനിക്ക് പേഴ്സണൽ ഞാനായപ്പോലും ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുന്നൊരു വ്യൂവർ എന്ന നിലയിൽ ആ ഒരു ഫസ്റ്റ് പീഡന കേസിന്റെ കേസ് കറക്റ്റ് എൻഗേജ്മെന്റ് ദിവസം തന്നെ അതെങ്ങനെ കുത്തിപ്പൊക്കിയത് അവര്?
ആക്ച്വലി അവരെൻ്റെ അടുത്ത് കുറേ നാളെ എൻ്റെ പിന്നാലെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഒരു ഭീഷണി ഉണ്ടായിരുന്നു കല്യാണം ആകുകയാണെങ്കിൽ.
ഭയങ്കര എന്നെ ത്രെറ്റനിങ്ങും ഭീകരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് പൈസ തന്നാൽ തീർക്കാം, പൈസ കുറച്ച് ഞാൻ കൊടുത്തു, അങ്ങനെ പൈസ കൊടുത്ത് തീർക്കാം, അങ്ങനെ പൈസ കുറച്ച് ഞാൻ കൊടുത്തിട്ട് അത് ഏകദേശം തണുത്തിരിക്കുകയാണ്. എൻ്റെ എൻഗേജ്മെൻ്റ് ആയെന്ന് ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു. ഞാൻ ഫോട്ടോ ഇടുന്ന നോക്കിയിരുന്നു എൻ്റെ പേരിൽ അവർ FIR
same day തന്നെ.
എഴുതാൻ വേണ്ടിയിട്ട്.
ആ
ഞാൻ പിന്നെ അതൊന്നും ആക്ച്വലി ഒരാൾക്ക് പേരിൽ ഒരു കേസല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇനി കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഇല്ല,
അപ്പോൾ ഞാനിത് ഏറ്റു വാങ്ങിച്ച് തീർന്നില്ല.
കഴിഞ്ഞു,
ഇനി എനിക്ക് പിന്നെ എന്താ പറയുക, എന്നെ പറ്റിക്കുന്ന ഒരാളോട് എനിക്ക് ജീവിതകാലം മൊത്തം ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
ഞാൻ അയാളെ എന്നെ പറ്റിക്കപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ അയാളുടെ കൂടെ സാക്രിഫൈസ് ജീവിക്കാമെന്ന് എനിക്ക് പറ്റില്ല. അതുപോലെ കൂട്ടുകാരനാ
പക്ഷെ ഓൾറെഡി മാരേജ് കഴിഞ്ഞ ഒരാളല്ലേ?
മാരേജ് കഴിഞ്ഞ് പോട്ടെ, മാരേജ് കഴിഞ്ഞിട്ട് കുട്ടിയുണ്ട്, സ്വന്തം മകനെ അനിയനെന്നൊക്കെ പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുകയും ചെയ്തു.
ഷിയാസിക്കൊക്കെ അറിയില്ലായിരുന്നു ആളുടെ കല്യാണം കഴിഞ്ഞു എന്ന്?
എടാ വീട്ടുകാരുൾപ്പെടെ ഇങ്ങനെയാ എൻ്റെ ഇത് അത്രയും കാര്യം. അവർ ഒരു ബ്രദറുണ്ട്, ഒരു ബ്രദർ, അയാളെന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതെല്ലാം ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി നിന്ന സമയത്ത് ആ ബ്രദറിനെ വിളിച്ചു പറഞ്ഞു, ഷിയാസ് ഈ മകനുണ്ടെന്ന് പറഞ്ഞ ഷിയാസിനെ ഇവിടെ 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 കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഓ,
ഞാൻ പറഞ്ഞു, ഈ കാര്യം നിങ്ങളെടുത്ത് ആദ്യം പറഞ്ഞ് ഞാൻ പിന്നെ ഞാൻ ആലോചിച്ചേനെ.
ഇത് പറ്റിക്കുന്ന പോലെ.
ഇതിപ്പോൾ എന്നെ പറ്റിച്ചെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ സിസ്റ്റർ കരഞ്ഞ് നിങ്ങളെ നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ സിസ്റ്ററിന് ഒരു ഫേവറിന് വേണ്ടി എന്നോട് സംസാരിക്കാൻ പറയുന്നു.
അതെ
ഞാൻ പറഞ്ഞു, ഞാൻ മറ്റേ മിഠായി ഒന്നുമല്ല കടയിൽ നിന്ന് വാങ്ങിച്ച് കരയിൽ നിന്ന് കുട്ടിക്ക് കൊടുക്കാൻ.
അതെ അതെ,
അങ്ങനെ ചേട്ടൻ ഒരു കുട്ടിക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുന്നല്ലോ, എന്നെ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കാൻ.
ഒരിക്കലും അല്ല.
ഞാൻ കുറേ സ്റ്റേറ്റ്മെൻറ്റൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർക്ക് നല്ല ദേഷ്യമുണ്ട് എന്നോട്, ഡെഫിനറ്റ് ഉണ്ട്.
ഇവരുടെ ഹസ്ബൻഡോ അപ്പോ?
അപ്പോൾ ഞാൻ അബുദാബിയിൽ ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് ഇവരുടെ ഹസ്ബൻഡിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് അദ്ദേഹം, എനിക്കറിയില്ലായിരുന്നു.
ഉം.
പിന്നെ പറഞ്ഞു വന്നപ്പോഴാണ് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ അറിഞ്ഞത്.
ഉം.
ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു.
ഉം.
കഥകളെന്ന് പറഞ്ഞാൽ അവരുടെയും ലൈഫും ഭയങ്കര ഒരു ട്രാജഡി ആയിരുന്നു. കാര്യം പുള്ളിക്കാരി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇട്ട് റിലേഷനായി, അങ്ങനെ വീട്ടിൽ പോയി നാട്ടുകാർ പിടിച്ച് അങ്ങനെ കല്യാണമൊക്കെ നടത്തി, അങ്ങനെ ഒരു വലിയ കഥയാണത്.
ഉം. ഉം. ഉം.
വലിയ അതെ, അതും ഒരു സ്റ്റോറിയൊക്കെയാണ്. അവനെൻ്റെ അടുത്ത് ആ കഥയൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു. വലിയൊരു മകനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായി.
ഓ,
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് ഒരു മകനാണെന്ന്. പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് കുറേ, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന ആളല്ലോ.
മകനാണ്. ആ,
ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചാൽ പോലും നിങ്ങളെ കാണാനോ നിങ്ങളുടെ ഒരു ബന്ധത്തിന് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു
ഇതറിയുന്നവരെ ഷിയാസിക്ക ജെന്യുവൻ ആയിരുന്നു ആ റിലേഷൻഷിപ്പിൽ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ അവരത്ര ജെന്യൂനില്ലായിരുന്നു.
അല്ലേ?
അവരിങ്ങനെ ഇവിടെ പാർട്ടിക്ക് പോകുന്ന പരിപാടി. ഞാൻ പിന്നെ അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി ഇങ്ങനെ പാർട്ടിക്ക് പോകുന്നതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അന്നുണ്ടായില്ല, ഇന്നിപ്പോൾ എന്ത് വേണി ചെയ്തോട്ടെ, എനിക്ക് ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ്.
ഉം.
എന്ത് വേണി ചെയ്തോട്ടെ, ഒരു വിഷയമല്ല. കല്യാണത്തെ പറ്റി ഞാൻ ചിന്തിക്കണേ ഇല്ല.
ഉം.
ഞാൻ അന്ന് എൻ്റെ മൈൻഡൊക്കെ ഞാൻ പറഞ്ഞില്ല, ഞാൻ നോർമൽ ഒരു പക്ക ഒരു പെരുമ്പാവൂരുകാരൻ ചിന്താഗതിയാണ് എൻ്റെ.
സാധാരണക്കാരനാണ്.
ഞാൻ മോഡലാണ്, ഞാൻ സിനിമ നടനാണെന്നുള്ളൂ. പക്ഷെ എൻ്റെ ചിന്താഗതികളൊക്കെ നോർമലാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയുടെ മക്കൾ, ഞങ്ങളിങ്ങനെ ഒരു ചെറിയ കുടുംബം.
ഫാമിലി, കുടുംബം.
ഞാൻ എൻ്റെ കരിയർ നോക്കുന്നു, അവളെനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു, അവൾക്ക് ജോലിക്ക് പോവുക, എന്തോ ബിസിനസ് ചെയ്യുക, അതൊന്നും വിഷയമല്ല.
ഉം.
അങ്ങനെയുള്ള മറ്റേ ഞാൻ കള്ളുകുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഡ്രഗ്സ് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ എൻ്റെ പാർട്ട്ണറാണെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഞാൻ കുറേ പ്രശ്നങ്ങളുണ്ടോ, ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പറയാനാണെങ്കിൽ ഒരാളെ പറ്റി നമ്മളിരുന്ന് ഇൻ്റർവ്യൂവിൽ കുറ്റം പറയുന്ന പോലെയാവും. അതുകൊണ്ട് പിന്നെ അത് വേണ്ട, അത് കുറ്റം പറയുന്നതിനെ ഇനി അയാൾ വന്നിട്ട് ഇതിലൊന്ന് കമൻ്റ് ഇടും.
ഒരിക്കലും അത് ശരിയല്ല. അത് അയാളില്ലാത്ത സ്ഥലത്ത് പറയുന്നത് ഭയങ്കര മോശമാണ്. അതെ.
ഓൾറെഡി കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട് ആ വ്യക്തികളുടെ ഓരോ ഇൻ്റർവ്യൂവിലൊക്കെ വന്നിട്ട്.
കല്ലുവള്ളി
അപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ എൻഗേജ്മെന്റ് ഫോട്ടോസ് ഒന്നും അങ്ങനെ അക്കൗണ്ടിലൊന്നും കാണാറില്ല.
അല്ലോ, കല്യാണം മുടങ്ങി പോടും. അവർ മുടക്കിയായിരുന്നു.
മുടങ്ങിപ്പോയി. അതെ,
ഈ സ്ത്രീയും ആ സ്ത്രീയുടെ കുടുംബക്കാരും ഉൾപ്പെടെയാണ് കല്യാണം മുടക്കിയത്.
കല്യാണം മുടക്കിയത്. അതെ. അപ്പോ
അവരുടെ ലക്ഷ്യം അതായിരുന്നു, കല്യാണം മുടക്കുക, എന്നെ സമൂഹത്തിൽ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
അവർ വിചാരിച്ചത് ഞാൻ shiyas kareem ഈ കേസോടെ തീർന്ന്, എനിക്ക് പണിയൊന്നും കിട്ടില്ല, വീടൊക്കെ വിറ്റ് ഞാൻ മറ്റേ സിനിമയിലൊക്കെ കാണുന്നത് നാടോടി പോകുന്നൊരു സിറ്റുവേഷൻ കണ്ടല്ലോ.
ഉം.
ഈ സിനിമയിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നായകൻ അമ്മേനെ സിസ്റ്ററിനെ കുറിച്ചിട്ട് വേറൊരു നാട്ടിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചത്. പക്ഷെ നായകൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പെരുമ്പാവൂരിൽ നിന്ന് എങ്ങും പോയില്ല.
ഉം. പോയില്ല.
ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ എനിക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല സമൂഹത്തിൽ. ഞാൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല, ഞാൻ ആരെയും വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
അതെ. അതെ.
പിന്നെ സ്ത്രീക്ക് എന്നേക്കാളും പ്രായമുണ്ടെന്നേ. പിന്നെ ഇപ്പോൾ കോടതിയിൽ പുതിയ നിയമം വന്നു, വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് അത് കോടതി എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പുതിയൊരു നിയമം വന്നു.
ആ ഹാ ഹാ.
ഞാൻ എൻ്റെ ന്യൂസ് പേപ്പറൊക്കെ ഉണ്ട്, അതിൻ്റെ കട്ടിങ്ങൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
എന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള കേസ് കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് കേസ് എടുക്കില്ല.
ഉം. അതെ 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 അതെ.
അപ്പം എൻ്റെ പേര് കേസ് കൊടുത്ത സമയത്ത് അവർക്കും അറിയില്ലായിരുന്നു ഇവർ കല്യാണം കഴിഞ്ഞാണ്, പോലീസിനും അറിയില്ലായിരുന്നു.
ഓ. ഉം ഉം ഉം.
ഇപ്പോൾ പോലീസാണെങ്കിലും
ഓ, ഇവര് കേസ് കൊടുക്കുമ്പോൾ പോലീസുകാർക്ക് അറിയില്ല ഈ സ്ത്രീയുടെ ഓൾറെഡി മാരീഡ് ആണെന്ന് അറിയില്ല.
ഇവരെ മാരീഡ് കുട്ടികളുടെ കാര്യമൊന്നും അവർക്ക് അറിയില്ലായിരുന്നു.
ഓ, Okay okay.
അപ്പോൾ അങ്ങനെ ഒരു
ഇവര് ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ലേഡിയാണോ?
എനിക്കറിയില്ല കേട്ടോ, ഡിവോഴ്സ് ആയിട്ടില്ല എന്നാണ്. അയാൾ ഡിവോഴ്സ് കൊടുത്തിട്ടില്ല, ഇനി ഇവർ ഡിവോഴ്സ് എടുത്തൊന്നും എനിക്കറിയില്ല.
ആ, അറിയില്ല.
ഇനി അങ്ങനെ ഉണ്ടോ, ഒരാൾക്ക് ഡിവോഴ്സ് എടുക്കാൻ പറ്റുമോ? അങ്ങനെ എനിക്കറിയില്ല.
ഇല്ല, രണ്ടാളും വിചാരിക്കണ്ടേ.
രണ്ടാലും വിചാരിക്കണ്ടേ. എന്തായാലും അയാൾ ഡിവോഴ്സ് കൊടുത്തിട്ടില്ല.
ഉം.
ഇനി ഇവളെങ്ങനെ ഇനിയിപ്പോൾ വല്ല ഡിവോഴ്സ് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇനി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയോന്ന് എനിക്ക് എന്തായാലും ഞാൻ കല്ലുവല്ല, ഞാൻ വിട്ട കേസാണ്, I don't care.
വിട്ട കേസാണ്.
അപ്പോൾ നമ്മൾ അവരായിട്ടുള്ള ഒരു ഇടപാട് തീർന്നു. പിന്നെ കല്യാണം മുടങ്ങി.
അവരുടെ ഫാമിലിക്ക് അപ്പോ കെട്ടാൻ പോകുന്ന ഇരുന്ന കുട്ടിക്ക് അപ്പൊ അറിയില്ലായിരുന്നോ ഇക്കായ്ക്ക് ഇങ്ങനെ സംസാരിച്ചു?
ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്ത് മാത്രം സംസാരിച്ചിരുന്നു. ഫാമിലി അടുത്തും പോയിട്ട് ഒരു ഉമ്മ അടുത്ത് അവരെങ്ങനെ അത് എടുക്കും, കുടുംബവും അല്ലേ, അവർ ഫാമിലിയും അവരും ചിലപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ, എടുക്കും. അത് ശരിയാ.
അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനത്തെ ഒരു പണി എനിക്ക് വരും, അപ്പോൾ ഒന്ന് നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പക്ഷെ ഒരിക്കലും എനിക്ക് ഇങ്ങനെ എൻ്റെ പേര് കൂടി ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചൊരു കേസ് കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഉം.
ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. കാര്യം അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കണേ ഇല്ല ഒരാൾ ഇത്രയൊക്കെ ഈ അറ്റം വരെ.
അതെ.
പിന്നെ ഒന്നാമത് എന്തറിയോ, ഞാൻ ഇപ്പം ഒരു സ്ത്രീയാവുകൊണ്ട് പറയല്ല, സ്ത്രീകൾക്ക് ഈ ലോയിൽ ഭയങ്കര ഒരു പ്രിവിലേജ് ഉണ്ട്.
ആ. ഉം. പ്രിവിലേജ് ഉണ്ട്. ഉം.
കാര്യം നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ പേരൊന്നും വരില്ല. എര എന്താ പറയുക, എന്താ വേറെ എന്തൊക്കെയോ വരുന്നത്, അത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ശരിയാ ശരിയാ.
അത് യൂസ് ചെയ്യുമ്പോൾ കൊണ്ട് നല്ല കേസുകളുണ്ടാവുമല്ലോ. ജെന്യൂനായിട്ട് ഇപ്പോൾ ഒരു ചെക്കൻ നിങ്ങളെ ഞോണ്ടി, നിങ്ങൾ കൊണ്ട് പറയുകയാണെങ്കിൽ ആളുടെ അവൾക്ക് ആവശ്യം, അവളിങ്ങനെ അങ്ങനെ, അതുപോലെ നിങ്ങളെ കുറ്റം പറയാൻ ഒരു ഒരാളുകൾ ഒരു എന്താ പറയുക, നിങ്ങളെ മിസ്റ്റേക്കാന്ന് പറയും.
ജെന്യുവൻ ആയിട്ട് കേസുണ്ട്. അത് ശരിയാ.
പക്ഷേ ജെന്യൂൻ ആയിരിക്കും, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടാവും, പക്ഷെ അത് തെറ്റാന്ന് പറയാൻ
അതെ. ഈ പ്രിവിലേജ് എടുത്തിട്ട് തന്നെ ഒരുപാട് നിരപരാധികളായ ആണുങ്ങളും പ്രശ്നത്തിലാവുന്നുണ്ട്.
ഇപ്പം ഞാനൊക്കെ പെട്ടില്ലേ. കാര്യം എന്നെ ഒരുപാട് ആൺകുട്ടികൾ മെസ്സേജ് അയച്ചു, ബ്രോ ഞങ്ങൾ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്, എന്നെ കല്യാണം കഴിക്കാന്ന് വെച്ചിട്ട് പെൺകുട്ടി ഇതുപോലെ തന്നെ എൻ്റെ ഒരു കേസ് കൊടുത്തു.
ഷിയാസിക്ക ഒരു എന്താ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഇത് ഇത്രയും പേര് ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ ഒരിക്കലും ഇതുപോലെ തന്നെ ഒരുപാട് നൂറൊന്നല്ല, ഒരുപാട് എല്ലാ ജില്ലയിലും കേസ്.
അതുപോലെ 100 കേസ് നടക്കുന്നുണ്ട്.
ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കേസാണ് ഞാനിപ്പോൾ കാണിച്ച് എൻ്റെ ന്യൂസ് പേപ്പറിൽ വന്നത്.
ആ ഹാ ഹാ.
അത് ഞാൻ തൃശ്ശൂർ ജില്ല എൻ്റെ കൂട്ടുകാരൻ എനിക്ക് എടുത്ത് അയച്ചു തന്നെ, ബ്രോ തൃശ്ശൂർ ഇങ്ങനത്തെ ഒരു നിങ്ങളെ പോലെ തന്നെ ഏകദേശം ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീ ഒരു പയ്യനെ ഇങ്ങനെ ത്രട്ടണിങ് ചെയ്ത് കാശ് തട്ടിക്കാൻ നോക്കി, ലാസ്റ്റ് അവൻ്റെ പേര് കേസ് കൊടുത്തിട്ട് ആ കേസ് കോടതിയിൽ വന്നിട്ട് ആ പയ്യനെ കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ.
അതെ. ഓ.
പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ കേസ് വന്നപ്പോൾ ഞാൻ ദുബായിലായിരുന്നു.
ആ.
ഞാൻ ദുബായിലല്ലായിരുന്നെങ്കിൽ ഞാൻ 2 ദിവസം 3 ദിവസം റിമാൻഡിലൊക്കെ പോകേണ്ടി വന്നേനെ.
ഓക്കെ.
എന്നിട്ടാണ് കേസ് അന്വേഷിക്കുള്ളൂ, എന്നിട്ട് ജാമ്യം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് കുറ്റവാളിയായില്ലേ, ജയിലിൽ കിടന്നാൽ പിന്നെ കുറ്റം ചെയ്തെന്നായില്ലേ.
അതെ അതെ അതെ. അതെ അതെ. ജയിലിൽ കിടന്ന്. അതെ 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 അതെ.
അപ്പം ഇങ്ങനത്തെ കേസൊക്കെ എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഇവിടുത്തെ സർക്കാർ അന്വേഷിച്ചിട്ടാണ് ഒരു എതിരെ നിൽക്കുന്ന ആണിനെ ജയിലിലേക്കോ അല്ലെങ്കിൽ റിമാൻഡിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അയാളുടെ ഫേസ് പുറത്തുവിടാൻ പാടുള്ളൂ.
അതെ.
നേരെ മറിച്ച് നിങ്ങൾ ദുബായ്, GCC, അങ്ങനെ യൂറോപ്പ് അങ്ങനെയുള്ള ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ കേസൊക്കെ കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ടാണ് ആ വ്യക്തിയുടെ ഫോട്ടോയോ കാര്യങ്ങളോ കറക്റ്റ് റേപ്പാണെന്ന് കറക്റ്റായിട്ട് അന്വേഷിക്കും. അന്വേഷിച്ച ശേഷമാണ് അത് റേപ്പ് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിടുള്ളൂ, സൊസൈറ്റിയിലേക്ക് വിടുള്ളൂ.
വിടുള്ളൂ. ഉം ഉം ഉം.
ഇതിപ്പോൾ നമ്മളെ ഇത് ഒരു തേങ്ങയില്ലാതെ ഫുള്ള് കൊടുത്ത മീഡിയക്കാരെ എന്നെ അങ്ങ് പിഴപ്പിച്ച് ഞാൻ പീഡന പീഡനമാക്കി എന്നെ അങ്ങ് നശിപ്പിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് ശരിക്കും ഞാനല്ലേ, എന്നെയല്ലേ പീഡിപ്പിച്ചത്,
<laughs>
ഞാനല്ലേ പീഡനത്തിൽ ഇരയായത്? ആരാണ് ഇര? ഞാനാണ് അല്ലേ? നിങ്ങൾ പറ, ആരാണ് ഇര?
അതെ, അവരങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഷിയാസിക്ക ആണ്.
ഞാനാണ് ഇര. കാര്യം അവരുടെ ഫോട്ടോയൊന്നും വന്നിട്ടില്ലല്ലോ.
അതെ
നിങ്ങൾ പറ, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുള്ളൊരു സ്ത്രീയെ ഞാൻ എന്തിന് വിവാഹ വാഗ്ദാനവും കൊടുത്ത് പീഡിപ്പിക്കേണ്ട ആവശ്യം?
അതെ. ശരിയാണ്. ഉം.
2021 മുതൽ 23 വരെ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു വട്ടമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
ലൈഫിൽ ഒരു വട്ടം പീഡിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇത്ര നാൾ ഞാനൊരു പീഡിപ്പിച്ചതാണ് അവർ.
അത് മ്യൂച്വലി ഉള്ളൊരു കാര്യമാണ്, അത് പീഡനമല്ല.
അത് ഇവിടുത്തെ മീഡിയക്കാർക്ക് അത് മനസ്സിലാവാത്ത എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ന്യൂസ് കൊടുക്കുമ്പോൾ അതിലെ ന്യൂസിൽ വ്യക്തമായിട്ട് ഉണ്ടല്ലോ, അതിൽ shiyas kareem എന്നുള്ള പേരും ഞാൻ ഈ സിനിമയിലും ബിഗ് ബോസിലൊക്കെ ഉള്ളതുകൊണ്ടാണോ അവരത് മുതലാക്കിയതെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ.
അതാണ് ഞാൻ മീഡിയക്കാരെ തെറി വിളിച്ചത്.
ഉം ഉം ഉം.
ഞാൻ ഇനിയും വിളിക്കും, ഇനിയും വിളിക്കും.
ഇനി
തെറ്റ എൻ്റെ പേരിൽ വിളിച്ചില്ലെങ്കിലും അവർ മോശമായിട്ട് ഇങ്ങനത്തെ ഒരു കേസ് ഇനി കൊടുത്ത് ഞാൻ ഇനിയും തെറി വിളിക്കും അവരെ. അവർ സീരിയസ്ലി എന്തിനാണ് ഒരു വ്യക്തിയുടെ ലൈഫ് നശിപ്പിക്കുന്നത്?
അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഒരാൾ കഷ്ടപ്പെട്ട് ഒരാൾ ഒരു സ്ഥലത്ത് എത്തി ഒരു പൊസിഷനിലെത്തിയിട്ട് ഒരാളുടെ ലൈഫ് ഇല്ലാണ്ടാക്കാണ്.